ബില്ലുമായി ഇപ്പോൾ JPCൻ്റെ റിപ്പോർട്ടുണ്ടാക്കി ആ ബില്ലുമായിട്ട് വരികയാണെങ്കിൽ അതുകൂടി വന്നാൽ ഇന്ത്യയിലാകെ വ്യാപിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രക്ഷോഭമായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത് ഈ നാട് കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായൊരു നിയമമാണ്. ഓരോ സ്ഥാപനത്തിലേക്കും വഖഫ് ചെയ്യപ്പെട്ട പൈസയാണ്, അതിലൂടെ ഉണ്ടായിട്ടുള്ള സൗകര്യങ്ങളാണ്. അത് മുഴുവൻ സർക്കാർ ഒറ്റ നിയമത്തിലൂടെ പിടിച്ച് വാങ്ങുകയാണ്. പാർലമെൻറ്റ് കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ പ്രതിഷേധം പാർലമെൻറ്റിനകത്ത് തന്നെ ചെയ്യും. വിദഗ്ധന്മാരുമായിട്ട് സംസാരിച്ച് നിയമത്തിൻ്റെ വഴികൾ തേടും. അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി പടർന്നു പിടിക്കുന്ന പ്രക്ഷോഭം ഇതിൻ്റെ ഫലമായിട്ട് കൊണ്ടുവരും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, നമ്മുടെ MP ആണ്. എന്താണ് ET ഒക്കെ വിളിച്ചു പറയുന്നത്? രാജ്യവ്യാപകമായിട്ട് ഇന്ത്യ ഒന്നടങ്കം വലിയ പ്രക്ഷോഭത്തിലേക്കൊക്കെ എത്തുമെന്നാണ് വിളിച്ചു പറയുന്നത്. അല്ല, ഇതേ മുസ്ലിം ലീഗ് അല്ലേ മുനമ്പം സമരമൊക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അവരല്ലേ ഓടി ബൈ ഇലക്ഷന്റെ തലേ ദിവസം പോലും ഓടി എറണാകുളത്തേക്ക് ഈ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലായിരുന്നു എത്തിയത്, എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നത്? ഇതേ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഡൽഹിയിലെത്തിയിട്ട് വിളിച്ചു പറയുന്നു, ഞങ്ങൾ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന്. എന്തിനാണ് സാധാരണക്കാരെ തെരുവിലിറക്കിയിട്ട് അവരെ ബുദ്ധിമുട്ടിലാക്കാൻ ഈ ET Muhammad ബഷീറൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ET ഒക്കെ വിളിച്ചു പറഞ്ഞ് വലിയ പ്രശ്നമുള്ളതുപോലെയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ മുസ്ലിം വ്യക്തി നിയമ ബോർഡൊക്കെ നിരന്തരം വിളിച്ചു പറയുന്നത് ജനാധിപത്യ മതേതരത്വ ഇതിലൊക്കെ വിശ്വസിക്കുന്ന സകല ആളുകളും ഞങ്ങളെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കണം. അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ കോൺഗ്രസ് മുതൽ പ്രതിപക്ഷത്തെ മിക്കവാറും സകല പാർട്ടികളും ചാടിവേട് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന് സകല പിന്തുണയും ഈ ഒരു വിഷയത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന സകല ആളുകളോടും ലളിതമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ലോകത്ത് ഏത് ജനാധിപത്യ മതേതര രാജ്യത്താണ് നമ്മുടെ രാജ്യത്ത് ഉള്ളതുപോലെയുള്ള waqf ബോർഡ് നിയമങ്ങൾ ഉള്ളത്? ലോകത്തേത് മതേതര ജനാധിപത്യ രാജ്യത്താണ് വഖഫ് ബോർഡിന് സകലതും വെട്ടിപ്പിടിക്കാൻ അവകാശമുള്ള ഒരു നിയമമുള്ളത്? ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ല.
നമ്മുടെ രാജ്യത്ത് ഈ വഖഫ് ബോർഡ് നിയമ സംവിധാനങ്ങൾ ഉള്ളതുപോലെ കാണുന്നതൊക്കെ തന്നെ വെട്ടിപ്പിടിക്കാൻ, അവകാശവാദം ഉന്നയിക്കാൻ നമ്മുടെ രാജ്യത്തെ വഖഫ് ബോർഡ് നിയമത്തിന് മാത്രമേ അധികാരങ്ങളുള്ളൂ. അതെന്തുകൊണ്ട് സംഭവിച്ചു? നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. കോൺഗ്രസിൽ ഉണ്ടായിരുന്ന നേതാക്കന്മാരെ പോലെ ഒരു ബോധവുമില്ലാത്ത നേതാക്കന്മാർ മറ്റു രാജ്യങ്ങളിൽ ഇല്ലാതിരുന്നു. അതുകൊണ്ടു തന്നെ മറ്റു രാജ്യങ്ങളിൽ ഒന്നും തന്നെ നമ്മുടെ രാജ്യത്തുള്ളതുപോലെയുള്ള അധിക അവകാശങ്ങളുള്ള വഖഫ് ബോർഡ് നിയമ സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയാ. ഇനി ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് വഖഫിന്റെ സകല സ്വത്തുക്കളും പിടിച്ചെടുക്കാനുള്ളതല്ല. നേരെ മറിച്ച് സകലതും കാണുന്നതൊക്കെ തന്നെ സ്വന്തമാക്കാമെന്നുള്ള അധികാരം ഉൾപ്പെടെയാണ് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കാൻ പോകുന്നത്. അല്ലാതെ വഖഫ് ബോർഡ് നിയമ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ സകല സ്വത്തുക്കളും പിടിച്ചെടുക്കാനുള്ളൊരു സംവിധാനമല്ല. അത്തരത്തിലാണ് ET ഒക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഞാൻ നിങ്ങളിൽ ആരെയെങ്കിലും ഒന്ന് അടിച്ചു എന്ന് കരുതുക. നിങ്ങൾ പരാതി കൊടുക്കേണ്ടത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിങ്ങൾ എന്നെ തന്നെയാണ്, എനിക്ക് എതിരെ എന്റെ കയ്യിൽ തന്നെയാണ് പരാതി കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ നിങ്ങളെ അടിച്ചതിന് വിധി പറയേണ്ടതും ഞാൻ തന്നെ. അത്തരത്തിലാണ് നമ്മുടെ രാജ്യത്തെ വഖഫ് ബോർഡ് സംവിധാനം എന്നുള്ളത് സകലരും തിരിച്ചറിയാം. വഖഫ് ഏതു രീതിയിലും അവകാശവാദം ഉന്നയിച്ചാലും ആ സ്ഥലം ആരുടേതായിരുന്നോ ആ ആള് പരാതിയുമായി പോവേണ്ടത് വഖഫിന്റെ അടുത്തേക്ക് തന്നെ. എന്നിട്ട് വഖഫ് ട്രിബ്യൂണൽ തന്നെയാണ് ഇതിന്റെ വിധി പറയാ. ഇതെത്ര നെറികെട്ട നിയമ സംവിധാനമാണ്. നമ്മുടെ കേന്ദ്ര സർക്കാരൊന്നും ഒരു മതത്തിനോ ഒരു സംവിധാനത്തിനോ എതിരല്ല. മറിച്ച് കേന്ദ്ര സർക്കാർ രാജ്യത്തെ പൊതുജനത്തിനൊപ്പമാണ് നിൽക്കുന്നത്, രാജ്യത്തെ സാധാരണക്കാർക്ക് ഒപ്പമാണ് നിൽക്കുന്നത്. നിങ്ങൾ തന്നെ കണ്ടില്ലേ, നമ്മൾ മലയാളികൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണം വഖഫ് ബോർഡ് നിയമവുമായി ബന്ധപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്ന നമ്മളിൽപ്പെട്ട മുനമ്പത്തെ പാവപ്പെട്ടവരിലെ സാധാരണക്കാരിലെ 600 കുടുംബങ്ങൾ തെരുവിലല്ലേ? അവരെന്തുകൊണ്ട് കഷ്ടത അനുഭവിച്ച് മുന്നോട്ട് പോകുന്നു? ഹൈക്കോടതി വിധിയിൽ പോലും പറയുന്നുണ്ട് വഖഫിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണൽ തന്നെയാണ് എന്ന്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഈ മുനമ്പത്തെ സമരക്കാർക്കുൾപ്പെടെ ഒരു റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നേ പറ്റൂ. അതിനെയാണ് മുസ്ലിം ലീഗ്, കോൺഗ്രസ് സകലരും ഒറ്റക്കെട്ടായിട്ട് എതിർത്തോണ്ടിരിക്കുന്നത്.
ഇതൊക്കെ മുനമ്പത്തെ സമരക്കാരുൾപ്പെടെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക. എന്തിനാണ് രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ തെരുവിലിറക്കാൻ ശ്രമിക്കുന്നത്? ഈ തെരുവിലിറക്കുന്ന ഈ നേതാവൊന്നും ഒരു പ്രക്ഷോഭത്തിനും ഒരു സ്ഥലത്തും ഇറങ്ങില്ല. മറിച്ച് സാധാരണക്കാരെ വികാരം കത്തിച്ച് പരമാവധി സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നേതാവൊക്കെ തോന്നിയതുപോലെ ഇവിടെ വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് പറയാ ഇത് ഏറ്റവും വലിയ ക്രൂരമായ നിയമമാണ് രാജ്യത്ത് വരാൻ പോകുന്നത് എന്നൊക്കെയാ ഈ ET Muhammad Basheer പറയുന്നത്. ലോകത്ത് മറ്റൊരു ജനാധിപത്യ രാജ്യത്തും ഈ വഖഫ് ബോർഡ് നിയമത്തിനുള്ള അധിക അവകാശങ്ങൾ പോലെ മറ്റൊരു രാജ്യത്തുമില്ല. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഈ കാണുന്ന ഈ നിലവിലുള്ള waqf ബോർഡ് അധിക അവകാശങ്ങളല്ലേ ക്രൂരമെന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്കൊപ്പമാ. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായത് ആരും കരുതരുത് മറ്റു മതങ്ങൾ മാത്രമാണ് എന്ന്. മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണക്കാര് പോലും ഈ വിഷയത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്. അവരൊന്നും തുറന്നു പറയില്ല, മറ്റു പലരെയും പേടിച്ചുകൊണ്ട്. നമ്മളൊക്കെ തന്നെ അറിയുന്ന വിഷയങ്ങളുണ്ട്. ഇതാണ് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ET Muhammad ബഷീറൊക്കെ ഡൽഹിയിലൊക്കെ പോയിട്ട് രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധം നടത്തും, പ്രക്ഷോഭം, പ്രതിഷേധമല്ല പ്രക്ഷോഭം, രാജ്യം ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പ്രക്ഷോഭം നടത്തും എന്നൊക്കെയാ ET ഒക്കെ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്ത് ഒരു നിയമ ഭേദഗതിയൊക്കെ ബില്ല് കൊണ്ടുവരാൻ കെൽപ്പുള്ള കേന്ദ്ര സർക്കാർ സംവിധാനത്തിന് ഇത്തരത്തിലുള്ള ഏതൊരു പ്രക്ഷോഭത്തെയും നേരിടാനുള്ള കെൽപ്പുണ്ട് എന്നുള്ളത് തന്നെ ഈ ET Muhammad Basheer ഉൾപ്പെടെ ഈ ബില്ലിനെതിരെ നിൽക്കുന്ന സകല ആളുകളും കൃത്യമായിട്ട് തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ.